പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മിൽ പല ആളുകളും സ്വപ്നം കാണുന്നവരാണ്. സ്വപ്നം കാണാത്തവർ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നായിരിക്കും മറുപടി. നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങളിൽ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ കാണുന്ന സ്വപ്നങ്ങളിൽ നാം കൂടുതൽ പ്രതീക്ഷകൾ അർപ്പിക്കേണ്ടതുണ്ടോ? സ്വപ്നങ്ങളെ നമ്മൾ കാണുമ്പോൾ എങ്ങനെയാണ് നമ്മൾ അതിനെ സമീപിക്കേണ്ടത്? എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എങ്ങനെയാണ് സ്വപ്നങ്ങളെ നമ്മൾ വിലയിരുത്തേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമു അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പലരും ചോദിക്കുന്ന ചോദ്യമാണ് സ്വപ്നം. ഏതെങ്കിലുമൊക്കെ സ്വപ്നങ്ങൾ കാണുമ്പോൾ അതിന് വല്ല വ്യാഖ്യാനവുമുണ്ടോ? എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സ്വപ്നം കണ്ടത് എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്ന, മെസ്സേജ് അയക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. മരണത്തെക്കുറിച്ച് കാണും, അല്ലെങ്കിൽ മരിച്ചു പോയവരെ കാണും, മരിച്ചു പോയവർ തിരിച്ചു വരുന്നത് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാം, വെള്ളം കാണാം, മഴ കാണാം, തീ കാണാം, പുഴ കാണാം, പാമ്പിനെ കാണാം, ഭീതിജനകമായ വിഷയങ്ങൾ കാണാം, വ്യഭിചരിക്കുന്നത് കാണാം, തെറ്റ് ചെയ്യുന്നത് കാണാം. ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായ സ്വപ്നങ്ങൾ കാണുമ്പോൾ അതിനെ എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സ്വപ്നം കണ്ടത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. ഏതെങ്കിലും ഒരു സ്വപ്നത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് സംസാരിക്കാനല്ല ഈ മജ്‌ലിസിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പകരം ടോട്ടലി കോമൺ ആയിട്ട് സ്വപ്നത്തെക്കുറിച്ച് ഒരു ചെറിയൊരു വിശദീകരണം നൽകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും പകർത്താനും ഉൾക്കൊള്ളാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ സ്വപ്നം കാണാത്തവരുണ്ടോ? ജീവിതത്തിൽ ഇന്ന് വരെ ഞാനൊരു സ്വപ്നമേ കണ്ടിട്ടില്ല എന്ന് പറയാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയാലോ. അങ്ങനെയുള്ള ആളുകൾ കുറവായിരിക്കും. എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ സ്വപ്നങ്ങൾ കാണുന്നവരായിരിക്കും നമ്മിൽ പല ആളുകളും. കാരണം സ്വപ്നം എന്നുള്ളത് അത് ഉറക്കത്തിൽ കാണുന്നതാണ്, നമ്മുടെ നിയന്ത്രണത്തിൽ നിയന്ത്രണത്തിലല്ല. ഇപ്പൊ ഉണർവിലാണെങ്കിൽ നമുക്ക് ഒരു വിഷയം കാണണ്ടെന്ന് വിചാരിച്ചാൽ നമുക്ക് കാണാതിരിക്കാം, അതിലേക്ക് നോക്കാതിരുന്നാൽ മതി. എന്നാൽ ഉറക്കത്തിൽ അങ്ങനെയല്ല. നമ്മൾ ഉദ്ദേശിച്ചാലും ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ പോലും ചിലപ്പോൾ കാണാം, ചിലപ്പോൾ കാണാതിരിക്കാം. ചിലപ്പോൾ നല്ലത് കാണാം, ചിലപ്പോൾ ചീത്തത് കാണാം. ചിലതിന് വ്യാഖ്യാനമുള്ളതുണ്ടാകാം, ചിലതിന് വ്യാഖ്യാനം ഇല്ലാത്തതൊക്കെ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള സ്വപ്നം, ആ സ്വപ്നത്തെക്കുറിച്ച് നമ്മൾ ചെറിയൊരു വിശദീകരണം, ചെറിയൊരു ഐഡിയ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചില വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ സ്വപ്നം കാണുന്നവർ നമുക്ക് മൂന്ന് വിഭാഗമായിട്ട് വേർതിരിക്കാം.
സ്വപ്നത്തെ കാണുന്നവർ അല്ലെങ്കിൽ സ്വപ്നം കാണുന്നവർ മൂന്ന് വിഭാഗമായി നമുക്ക് വേർതിരിക്കാം. ഒന്നാമത്തെ വിഭാഗം അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരാണ്. ഇസ്മത്ത് കൊണ്ട്, പാപസുരക്ഷിതത്വം കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ച അള്ളാഹുവിൻ്റെ പ്രത്യേകമായ തെരഞ്ഞെടുക്കപ്പെട്ട അമ്പിയ മുർസലീങ്ങൾ, അവരാണ് സ്വപ്നം കാണുന്ന ഒന്നാമത്തെ വിഭാഗം. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരുടെ സ്വപ്നങ്ങൾ സത്യമായിരിക്കും, വഹീനോട് സാദൃശ്യമുള്ള സ്വപ്നങ്ങളായിരിക്കാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ സ്വപ്നം കണ്ടത് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ മകനെ അറുക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വപ്നത്തിലൂടെയാണ് അറിയിച്ചു കൊടുത്തത്. അപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകന്മാർ സ്വപ്നം കാണും. ആ സ്വപ്നം വഹീനോട് സാദൃശ്യമുള്ള സ്വപ്നങ്ങളാണ്, അത് സത്യമാണ്, അതിന് വ്യാഖ്യാനവുമുണ്ട്. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സ്വപ്നം നമുക്കറിയാം. ഇന്നി റഅയ്തു അഹദ അശറ കൗകബ, ഞാൻ പതിനൊന്ന് നക്ഷത്രങ്ങളെ കണ്ടു, സൂര്യനെ കണ്ടു, ചന്ദ്രനെ കണ്ടു. സൂറത്ത് യൂസുഫ് പറയുന്നുണ്ട്. അങ്ങനെ പിതാവിന്റെ അടുത്ത് പോയപ്പോൾ പിതാവ് അതിന് വ്യാഖ്യാനം പറയുകയാണ്. ഈ സ്വപ്നം നീ ആരോടും പറയരുത്, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സ്വപ്നമാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ സ്വപ്നത്തിന് വ്യാഖ്യാനമുണ്ട്, സ്വപ്നം സത്യമാണ്. പ്രത്യേകിച്ച് പ്രവാചകന്മാരുടെ സ്വപ്നങ്ങളൊക്കെയും അത് സത്യമാണ്, അതിന് വ്യാഖ്യാനവുമുണ്ട്. എങ്കിൽ പോലും പ്രവാചകന്മാരുടെ സ്വപ്നങ്ങൾ ദീനിന്റെ നിയമമാക്കാറില്ല, ദീനിന്റെ നിയമമാകാറില്ല. പരിശുദ്ധമായ ബാങ്കിന്റെ വിഷയത്തിൽ അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം നമുക്ക് കാണാമെങ്കിൽ പോലും ബാങ്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തത് വഹിയ മുഖേനയും സ്വപ്നത്തിലൂടെ ബാങ്ക് അറിയിച്ചു കൊടുത്തത് സ്വഹാബത്തിനാണ് എന്നും ആ വിഷയത്തിൽ നമ്മുടെ ഉലമാക്കൾ മറുപടി പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സ്വപ്നത്തിന് വ്യാഖ്യാനമുണ്ട്, സ്വപ്നങ്ങൾ സത്യമാകാം. പ്രത്യേകിച്ച് പ്രവാചകന്മാരുടെ സ്വപ്നങ്ങൾ എല്ലാം സത്യമാണ്, അതിനൊക്കെ വ്യാഖ്യാനവുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. രണ്ടാമതായി സ്വപ്നം കാണുന്ന ആളുകൾ സ്വാലിഹീങ്ങളാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അള്ളാഹുവിന്റെ ഇഷ്ടജനങ്ങൾ, സ്വാലിഹീങ്ങൾ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അവർ കാണുന്ന സ്വപ്നങ്ങളിൽ മിക്കതും സത്യമായിരിക്കാം, അതുപോലെ തന്നെ മിക്കതും വ്യാഖ്യാനമുള്ളതുമായിരിക്കാം. എങ്കിൽ പോലും അവർ ഇസ്മത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരല്ലാത്തത് കൊണ്ട്, പാപസുരക്ഷിതത്വമില്ലാത്തവർ ആവാത്തത് കൊണ്ട്, ആ വിഭാഗത്തിൽ പെടാത്തത് കൊണ്ട് അള്ളാഹുവിൻ്റെ ഔലിയാക്കളിലും തെറ്റൊക്കെ സംഭവിക്കാമല്ലോ. അപ്പൊ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിലും ചിലപ്പോൾ പഴക്കിനാവുകളോ ഒക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. മൂന്നാമത്തെ വിഭാഗം സാധാരണക്കാരായ നമ്മെ പോലെയുള്ള ആളുകളുടെ സ്വപ്നമാണ്. നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുന്നു, നമ്മെ പോലെയുള്ള ആളുകൾ സ്വപ്നം കാണുമ്പോൾ ആ സ്വപ്നം മൂന്ന് രൂപത്തിൽ നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. മൂന്നായിട്ട്, മൂന്ന് ടൈപ്പായിട്ട് ഡിവൈഡ് ചെയ്യുകയാണ്. ഒന്നാമത്തെ സ്വപ്നം നമ്മുടെ ചിന്തകളാണ്, നമ്മുടെ തോന്നലുകളാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ചിന്തിച്ച് നടന്ന വിഷയം ചിലപ്പോൾ നമ്മൾ സ്വപ്നത്തിലൂടെ കണ്ടേക്കാം. രാവിലെ മുതൽ വൈകുന്നേരം വരെ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായി നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് ടെൻഷൻ അടിക്കുന്ന വിഷയം നമ്മൾ സ്വപ്നത്തിലൂടെ കണ്ടേക്കാം. അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ആ ഒരു നിമിഷത്തിൽ നമ്മൾ ചിന്തിച്ചത്, അത് നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് എന്ന് പോലും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാകും. ആ വിഷയമായിരിക്കാം നമ്മൾ സ്വപ്നത്തിൽ കാണുന്നത്. അങ്ങനെയുള്ള സ്വപ്നങ്ങൾ അത് പാഴ്ക്കിനാവുകളാണ്. അത് നമുക്ക് പാഴ്ക്കിനാവാണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. പാഴ്ക്കിനാവാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളതിനെ തള്ളിക്കളയുകയും വേണം, തള്ളിക്കളയുകയാണ് വേണ്ടത്. രണ്ടാമത്തെ സ്വപ്നം എന്നുള്ളത്, സാധാരണക്കാർ കാണുന്ന രണ്ടാമത്തെ സ്വപ്നം എന്നുള്ളത് പിശാചിന്റെ ഭാഗത്തു നിന്നുള്ള ഭയപ്പെടുത്തലുകളാണ്. ആ സ്വപ്നങ്ങൾ കാണുമ്പോൾ, ആ സ്വപ്നത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നുകയാണ് ഇത് പിശാചിന്റെ ഭാഗത്തു നിന്നുള്ള സ്വപ്നമാകാനാണ് സാധ്യത എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള സ്വപ്നങ്ങളെ നമ്മൾ സമീപിക്കേണ്ടുന്ന രൂപം നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഭീതിപ്പെടുത്തുന്ന, കണ്ടാൽ ഇത് പിശാചിന്റെ ഭാഗത്തു നിന്നാണ് എന്ന് തോന്നിപ്പിക്കുന്ന സ്വപ്നങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ, ആട്ടിയോടിക്കപ്പെട്ട പിശാചിന്റെ ഷെറിൽ നിന്ന് അള്ളാഹുവോട് നമ്മൾ കാവൽ ചോദിക്കുന്നു എന്ന് കാവലിനെ ചോദിക്കുക എന്നുള്ളതാണ് ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കിടക്കുന്ന ഭാഗത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് മാറിക്കിടക്കുക. നമ്മൾ കിടക്കുന്ന റൂമിൽ നിന്ന് മാറിക്കിടക്കണമെന്നില്ല, നമ്മൾ കിടക്കുന്ന കട്ടിൽ നിന്നോ ബെഡിൽ നിന്നോ മാറിക്കിടക്കണമെന്നില്ല. അല്പമൊന്ന് ചെരിഞ്ഞോ മറിഞ്ഞോ നീങ്ങി നമ്മൾ കിടക്കുക എന്നുള്ളതാണ് രണ്ടാമതായി ചെയ്യേണ്ടത്. മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് ഇടത് ഭാഗത്തേക്ക് മൂന്ന് പ്രാവശ്യം തുപ്പുക എന്നുള്ളതാണ്. നമ്മൾ തുപ്പുമ്പോൾ കാർക്കിച്ച് തുപ്പണമെന്നില്ല, അല്ലെങ്കിൽ തുപ്പലം പുറത്തു വരണമെന്നില്ല. അങ്ങനെ എങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ കിടക്കുന്ന ഭാര്യയുടെ ഭർത്താവിൻ്റെയോ വായിലിരിക്കുന്ന നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ തുപ്പണമെന്നല്ല നമ്മൾ പറയുന്നത്. ജസ്റ്റ് നമ്മൾ തുപ്പി എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിൽ പിശാചിനോടുള്ള ഒരു വെറുപ്പ് നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് പ്രാവശ്യം ജസ്റ്റ് ഒന്ന് തുപ്പുക ഇടത് ഭാഗത്തേക്ക് എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. നാലാമതായി നമ്മൾ ഒരു വിഷയം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ഭീതിജനകമായ പിശാചിന്റെ ഭാഗത്തു നിന്നുള്ള സ്വപ്നങ്ങളാണെന്ന് തോന്നിപ്പിക്കുന്ന സ്വപ്നങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിശാചിന്റെ കെണിയിലാണ്, അവൻ അവന്റെ അണ്ടറിൽ നമ്മെ ഒതുക്കിയിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും നമ്മുടെ ജീവിതശൈലിയൊക്കെ ഒന്ന് മാറ്റി തെറ്റുകളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് കുറച്ചുകൂടി തഖ്വയോടെ ഇഖ്ലാസോടെ ജീവിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തെ സ്വപ്നം, സാധാരണക്കാരായ നമ്മൾ കാണുന്ന മൂന്നാമത്തെ സ്വപ്നം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സന്തോഷമറിയിക്കലായിരിക്കാം. അങ്ങനെയുള്ള സ്വപ്നങ്ങൾ നമ്മൾ കാണുമ്പോൾ ഈ സ്വപ്നം ഇത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നാണ് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഹജ്ജിന് പോകുന്നത്, സിയാറത്തിന് പോകുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ ഇൽമിന്റെ സദസ്സ് ദഅവത്ത് നടത്തുന്നത്, ഇൽമ പഠിക്കുന്നത്, വയല് കേൾക്കുന്നത്, ഖുർആൻ ഓതുന്നത്, ബാങ്ക് കേൾക്കുന്നത്, ഇങ്ങനെയുള്ള നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ ഇത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ളതാണെന്ന് മനസ്സിലാക്കുകയാണ് ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് അൽഹംദുലില്ലാ എന്ന് അള്ളാഹുവിനെ സ്തുതിക്കുക എന്നുള്ളതാണ്. മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് ഇത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സ്വപ്നമായതുകൊണ്ട് തന്നെ അധികം പരസ്യപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. നാലാമതായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആ ഒരു ജീവിതം നമ്മൾ ഹിദായത്തിലാണ്, സന്മാർഗത്തിലാണെന്ന് മനസ്സിലാക്കി അതിലടിയുറച്ചു നിൽക്കുകയും നമ്മുടെ ജീവിതം ഒന്നുകൂടി ബെറ്ററാക്കാൻ കഴിയുമെങ്കിൽ ബെറ്ററാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ സ്വപ്നത്തെക്കുറിച്ച് പല ആളുകളും പലപ്പോഴും പലതും ചോദിച്ചപ്പോൾ കോമൺ ആയിട്ട് ഏതെങ്കിലും ഒരു സ്വപ്നത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടല്ല നമ്മൾ സംസാരിച്ചത്. സ്വപ്നത്തെക്കുറിച്ച് മൊത്തത്തിലൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചില വിഷയങ്ങൾ സംസാരിച്ചു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വപ്നങ്ങൾക്ക് എങ്ങനെയാണ് നമ്മൾ വ്യാഖ്യാനം കണ്ടുപിടിക്കുക എന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാനുണ്ട്. കാത്തിരിക്കുക, പ്രതീക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂട്ടത്തിൽ രണ്ട് വിഷയം കൂടി പറയുകയാണ്. നല്ല സ്വപ്നം കാണാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വളരെ ചുരുക്കിയാണ് നമ്മൾ പറയുന്നത്, വീഡിയോയുടെ ദൈർഘ്യം ഭയന്നുകൊണ്ട്. നല്ല സ്വപ്നം കാണാൻ വേണ്ടി നമ്മൾ വുളു ഉണ്ടാക്കുക. ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വദത്തൈനി ഉൾപ്പെടെയുള്ള ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലുന്ന കാര്യങ്ങൾ നമ്മൾ ചൊല്ലുക. വലത് ഭാഗത്തേക്ക്, കിബിലിയുടെ ഭാഗത്തേക്ക് ചെരിഞ്ഞ് നമ്മൾ കിടക്കുക. സ്വലാത്ത് ചൊല്ലി കിടക്കുക എന്നുള്ളതാണ് നല്ല സ്വപ്നങ്ങൾ കാണാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. ഇനി ചീത്ത സ്വപ്നങ്ങൾ കാണാതിരിക്കാൻ വേണ്ടി പലപ്പോഴും സ്വപ്നം കാണുമ്പോൾ ഒറ്റയ്ക്ക് കിടക്കുന്ന ആളുകളുണ്ടാകും. ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ മറ്റൊക്കെ ചിലപ്പോൾ ഒറ്റയ്ക്ക് കിടക്കുന്ന, അല്ലെങ്കിൽ വീടുകളിൽ തന്നെ ഒറ്റയ്ക്ക് കിടക്കുന്നവരൊക്കെ ഉണ്ടാകും. ആണുങ്ങളുണ്ടാവും, പെണ്ണുങ്ങളുണ്ടാകും. ഒറ്റയ്ക്ക് കിടക്കുന്ന ആളുകളൊക്കെ ചില സ്വപ്നങ്ങൾ കണ്ടാൽ പിന്നെ ആ സ്വപ്നം കണ്ടതിന് ശേഷം പിന്നെ അവർക്ക് ഉറക്കം വരില്ല, ഉറക്കം നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ പലപ്പോഴും ഉറക്കം നഷ്ടപ്പെട്ടു പോകുമ്പോൾ അത് വലിയൊരു പ്രയാസമാണ്. അപ്പോൾ ചീത്ത സ്വപ്നങ്ങൾ, പേടിപ്പിക്കുന്ന സ്വപ്നങ്ങൾ, ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ആർക്കെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യാസീനിലെ ഒമ്പതാമത്തെ ആയത്തുണ്ട്, വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ എന്ന് തുടങ്ങുന്ന ആയത്തുണ്ട്. ആ ഒരു ആയത്ത് നമ്മൾ നാൽപ്പത്തൊന്ന് പ്രാവശ്യം ചൊല്ലിക്കിടക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം വുളു ഉണ്ടാക്കണം. ഉറക്കത്തിന്റെ മര്യാദകൾ ചൊല്ലാനുള്ളതും ചെയ്യാനുള്ളതും നമ്മൾ ചെയ്യണം. അതോടൊപ്പം ഈ ഒരു ആയത്ത് നാൽപ്പത്തൊന്ന് പ്രാവശ്യം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വപ്നത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സ്വപ്നം കാണുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പ്രതിവിധികൾ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.